ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നെയ്മീൻ കൊണ്ട് ഒരു മുളക് പാൽ കറി, തേങ്ങാപ്പാൽ ഒഴിച്ചുള്ളൊരു മുളക് കറിയാണ് ഉണ്ടാക്കുന്നത്. നെയ്മീൻ തേങ്ങാപ്പാൽ കറി. അതിനായി മീഡിയം ഒരു നെയ്മീൻ തലയെല്ലാം വൃത്തിയായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തലയോട് കൂടിയാണ് എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട മറ്റു സാധനങ്ങൾ: ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു വലിയ തണ്ട് കറിവേപ്പില, അഞ്ച് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്, ഒരു മീഡിയം തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുടംപുളി ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്, തേങ്ങയുടെ പാൽ, ഒന്നാം പാൽ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, നല്ല കട്ടിപ്പാൽ. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണ, ഉപ്പ്, ചൂടുവെള്ളം, മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവ, ഉലുവയുടെ പൊടി ലാസ്റ്റ് ചേർക്കാനായി, പിന്നെ കുറച്ച് കടുക്. ചിലർ കടുകിടത്തില്ല, ഞാൻ കടുക് ഉപയോഗിക്കും. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു ചട്ടി അടുപ്പത്തിൽ വെച്ച് സ്റ്റവ് കത്തിക്കുക. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കും. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ സൈഡിലെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചട്ടി ഇതായിപ്പോകും. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഈ സമയം നമുക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവായും ചേർക്കാം. നമ്മൾ ലാസ്റ്റ് ഉലുവ പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് കാൽ ടീസ്പൂൺ മതി. അഞ്ച് പച്ചമുളക്, ഒരു രണ്ട് കറിവേപ്പ്, അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുഞ്ഞുള്ളി ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് ഉള്ളിയൊക്കെ ചെറുതായി വഴലുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. അതും ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴണ്ട് കിട്ടും. പിന്നെ നോക്കിയ ശേഷം ലാസ്റ്റ് ചേർക്കാം. ഉള്ളിയൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് വേണ്ടത്. നമ്മൾ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ എണ്ണയിലൊന്ന് മൂപ്പിക്കാം. പച്ചമണം മാറുന്ന വരെ മൂപ്പിക്കാം. നമുക്ക് തക്കാളി ചേർത്തൊന്ന് ഇളക്കാം. നമുക്ക് അടച്ച് വെച്ചൊന്ന് തക്കാളി ഒന്ന് വഴറ്റാം. പാത്രത്തിൻ്റെ അടപ്പം തുറക്കാം. തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്ത് കുറുകിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചൂടുവെള്ളത്തിൽ കുതിർത്ത കുടംപുളി ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അടപ്പം തുറക്കാം. കറിയൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കാം. മീൻ വേവാൻ ആവശ്യമുള്ള വെള്ളം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടപ്പം തുറക്കാം. കറിയൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇളക്കി കൊടുത്ത ശേഷം മീൻ കഷ്ണങ്ങൾ ഓരോന്നായി പെറുക്കിയിടാം.
ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ചൊരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ വേവിക്കാം. അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വേകാനുണ്ട്. അടപ്പൊന്ന് തുറക്കാം. കറിയെല്ലാം നല്ലതുപോലെ വെന്ത് കുറുകിയിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീനൊന്നും പൊടിഞ്ഞിട്ടൊന്നുമില്ല. ഈ സമയം തേങ്ങയുടെ പാലൊഴിക്കാം. തേങ്ങയുടെ പാലൊഴിച്ച് ഒരുപാട് നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാലൊഴിച്ച് ഒന്ന് ഇളക്കിയ ശേഷം അടച്ച് വയ്ക്കാം. ചെറുതായി തിള വന്നാൽ മതി. അപ്പോൾ നമുക്ക് കറിയിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ച പൊടി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇരുന്ന് ഇനി തണുക്കും. പറ്റിയ ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നെയ്മീൻ തേങ്ങാപ്പാൽ കറി റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.